പാർലമെന്റ് പുകയാക്രമണത്തിലും പ്രതിപക്ഷ എം പിമാരുടെ കൂട്ട സസ്പെൻഷനിലും പ്രതിഷേധിച്ച് ഇന്ത്യ മുന്നണി എം പിമാർ വിജയ് ചൌക്കിലേക്ക് മാർച്ച് നടത്തി. പാർലമെന്റ് നല്ല രീതിയിൽ നടക്കണമെന്ന് പ്രധാനമന്ത്രി ആഗ്രഹിക്കുന്നില്ലെന്ന് രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ ആരോപിച്ചു. എം പിമാർ പാർലമെന്റിലില്ലാതെ മറ്റെവിടെയാണ് ചോദ്യങ്ങൾ ഉന്നയിക്കേണ്ടതെന്നും അദ്ദേഹം ചോദിച്ചു.
പഴയ പാർലമെന്റ് മന്ദിരത്തിന്റെ കവാടത്തിൽ നിന്ന് വിജയ് ചൌക്കിലേക്കാണ് പ്രതിപക്ഷ എം പിമാർ മാർച്ച് നടത്തിയത്. സേവ് ഡെമോക്രസി എന്നെഴുതിയ ബാനറുകളും പ്ലക്കാർഡുകളും ഉയർത്തിയായിരുന്നു പ്രതിഷേധം. പ്രതിപക്ഷത്തിന്റെ മൂന്നിൽ രണ്ട് ഭാഗത്തെയും പുറത്താക്കിയതിനു ശേഷം ക്രിമിനൽ നിയമങ്ങൾക്ക് പകരം ബില്ലുകൾ പാസാക്കിയത് ബി ജെ പിക്ക് ജനാധിപത്യത്തിൽ വിശ്വാസമില്ലാത്തതിനാലാണെന്ന് ഇന്ത്യ മുന്നണി ആരോപിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും ഔദ്യോഗിക പ്രസ്താവനകൾ നടത്താൻ ക്ഷണിച്ചിരുന്നെങ്കിലും സുരക്ഷാ കാരണങ്ങൾ പറഞ്ഞ് ഒഴിവാക്കുകയായിരുന്നു. പാർലമെന്റ് സുരക്ഷാ വീഴ്ചയിൽ വിശദീകരണം ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധങ്ങളെ തുടർന്ന് നൂറ്റി നാൽപ്പത്തിയാറ് എം പിമാരെയാണ് ഇതുവരെ ഇരുസഭയിൽ നിന്നുമായി സസ്പെൻഡ് ചെയ്തത്. സംഭവത്തിൽ പ്രതിഷേധം കൂടുതൽ കടുപ്പിക്കാനാണ് ഇന്ത്യ മുന്നണിയുടെ തീരുമാനം. എം പിമാരെ പുറത്താക്കിയതിനെതിരെ വെള്ളിയാഴ്ച ജന്തർ മന്ദിറിലേക്കും മാർച്ച് സംഘടിപ്പിക്കും. National desk, Kerala Vision News.